July നാല് പോർച്ചുഗലിലെ വിശുദ്ധ എലിസബത്ത്. വലിയ സമ്പന്നതയുടെയും രാജകീയ അധികാരത്തിൻ്റെയും നടുവിലും വിശുദ്ധ ജീവിതം നയിച്ച പോർച്ചുഗലിലെ രാജ്ഞിയാണ് വിശുദ്ധ എലിസബത്ത്. തൻ്റെ മുത്തശ്ശിയായ ഹംഗറിയിലെ വിശുദ്ധ എലിസബത്തിൻ്റെ പേരാണ് ഈ വിശുദ്ധയ്ക്ക് ലഭിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒന്നിൽ സ്പെയിനിലെ രാജാവായ പീറ്റർ മൂന്നാമൻ്റെയും കോൺസ്റ്റൻസ് രാജ്ഞിയുടെയും മകളായി എലിസബത്ത് ജനിച്ചു. രാജകീയ സമ്പന്നതയുടെ എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ചാണ് അവൾ വളർന്നത്. എന്നാൽ ചെറുപ്പം മുതൽ തന്നെ അവളുടെ വിശ്വാസവും ഭക്തിയും ഉന്നതമായിരുന്നു. കൊട്ടാരത്തിലെ ചാപ്പലിൽ അവൾ മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. എട്ട് വയസ്സ് ഉള്ളപ്പോൾ മുതൽ അവൾ പതിവായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ഉപവസിക്കുകയും ചെയ്യുമായിരുന്നു. തൻ്റെ രാജകീയ പദവികൾ ദരിദ്രരെയും രോഗികളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിക്കുവാനുള്ള അവസരമായി അവൾ കണ്ടു. ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടിൽ പന്ത്രണ്ട് വയസ്സായ എലിസബത്തിനെ പോർച്ചുഗലിലെ രാജാവായ ഡെനീസുമായി വിവാഹം കഴിപ്പിച്ചു. അധാർമികവും അവിശ്വസ്തവുമായ ജീവിതം നയിച്ചിരുന്ന വ്യക്തിയായിരുന്നു ഭർത്താവായ ഡെനീസ് രാജാവ്. എന്നാൽ വലിയ ദൈവകൃപ കൊണ്ട് നിറഞ്ഞവളായിരുന്ന എലിസബത്ത് രാജ്ഞി ഭർത്താവിനോട് സ്നേഹത്തോടെ പെരുമാറുകയും രാജ്ഞി എന്ന നിലയിലുള്ള തൻ്റെ കടമകൾ വിനയത്തോടെ നിറവേറ്റുകയും ചെയ്തു. അവർക്ക് കോൺസ്റ്റൻസ് എന്ന ഒരു മകളും അഫോൺസോ എന്ന ഒരു മകനും ജനിച്ചു. അഫോൺസോ പിന്നീട് പിതാവിൻ്റെ സ്ഥാനത്ത് പോർച്ചുഗലിലെ രാജാവായി. അധാർമിക ജീവിതം നയിച്ചിരുന്ന ഡെനീസ് രാജാവിന് പല സ്ത്രീകളുമായുള്ള ബന്ധത്തിൽ വേറെ എട്ട് മക്കൾ ഉണ്ടായിരുന്നു. ഈ മക്കളെയും എലിസബത്ത് സ്നേഹത്തോടെ പരിപാലിച്ചു. അധാർമിക ജീവിതത്താൽ മലിനമായ കൊട്ടാരത്തിൽ നിന്ന് അകന്നാണ് എലിസബത്ത് രാജ്ഞി ജീവിച്ചത്. രാജ്ഞിയുടെ വിശുദ്ധമായ ജീവിതം തന്നെയായിരുന്നു മറ്റുള്ളവർക്കുള്ള ശാസന. അതിൻ്റെ ഫലമായി ലഭിച്ച എല്ലാ പരിഹാസങ്ങളും അവൾ സന്തോഷത്തോടെ ദൈവത്തിന് സമർപ്പിച്ചു. അനുദിനം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടും നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടും പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും അവൾ ജീവിച്ചു.
ആരെയൊക്കെ എങ്ങനെയൊക്കെ സഹായിക്കണം എന്നതിലായിരുന്നു എലിസബത്തിൻ്റെ ശ്രദ്ധ. ദരിദ്രരെയും രോഗികളെയും അവൾ സഹായിച്ചു. ദരിദ്രരായ പെൺകുട്ടികളുടെ സഹായത്തിനുള്ള പദ്ധതികൾ രാജ്ഞി തയ്യാറാക്കി. സാധുക്കൾക്ക് ആശുപത്രികൾ നിർമ്മിച്ചു. കൊട്ടാരവാതിൽക്കലെത്തുന്ന സാധുക്കൾക്ക് രാജ്ഞി നേരിട്ട് ഭക്ഷണവും പണവും വിതരണം ചെയ്യുമായിരുന്നു. നിരവധി ആശ്രമങ്ങളും പള്ളികളും നിർമ്മിക്കാൻ വേണ്ട സഹായങ്ങളും രാജ്ഞി നൽകി. പിതാവിൻ്റെ പിൻഗാമിയായി മകൻ അഫോൺസോ പോർച്ചുഗലിലെ രാജാവായി ഭരണമേറ്റു. അഫോൺസോയ്ക്ക് പിതാവിനോട് കടുത്ത അമർഷമുണ്ടായിരുന്നു. അവിഹിത ബന്ധത്തിലുണ്ടായ മക്കളോട് പിതാവ് കൂടുതൽ താല്പര്യം കാണിക്കുന്നതായിരുന്നു കാരണം. പ്രശ്നം വർദ്ധിച്ച് യുദ്ധത്തിൻ്റെ വക്കിൽ വരെയെത്തി. എന്നാൽ എലിസബത്ത് രാജ്ഞിയുടെ വിവേകത്തോടെയുള്ള ഇടപെടൽ മൂലം യുദ്ധമുണ്ടായില്ല. ഭർത്താവിൻ്റെയും മകൻ്റെയും മധ്യത്തിൽ മുട്ടുകുത്തി നിന്ന് അവൾ സമാധാനത്തിനായി യാചിച്ചു. അങ്ങനെ അവരെ അനുരഞ്ജിപ്പിക്കുകയും സമാധാനത്തിൻ്റെ മാലാഖ എന്ന പേര് എലിസബത്ത് രാജ്ഞിക്ക് ലഭിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലിൽ ഭർത്താവ് ഡെനീസ് രാജാവ് രോഗിയായി. എലിസബത്ത് രാജ്ഞി മുഴുവൻ സമയവും ഭർത്താവിനെ ശുശ്രൂഷിച്ചു. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ മാത്രമേ അവൾ അടുത്തുനിന്ന് മാറിയുള്ളൂ. രാജ്ഞിയുടെ സ്നേഹത്തോടെയുള്ള ശുശ്രൂഷകൾ രാജാവിനെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. രാജാവ് തൻ്റെ എല്ലാ തെറ്റുകളെയും ഓർത്ത് അനുതപിച്ച് മാപ്പ് ചോദിച്ചു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജനുവരി ആറിന് രാജാവ് മരിച്ചു. അൻപത്തിനാലാം വയസ്സിൽ വിധവയായി തീർന്ന എലിസബത്ത് രാജ്ഞി തുടർന്ന് ഫ്രാൻസിസ്കൻ മൂന്നാം സഭയിൽ ചേർന്ന് സന്യാസ ജീവിതം നയിച്ചു. വിശുദ്ധ ക്ലാരയുടെ സന്യാസാശ്രമത്തിന് സമീപം ഒരു ഭവനം നിർമ്മിച്ച് അവിടെ താപസ ജീവിതം ആരംഭിച്ചു. തുടർന്നുള്ള പതിനൊന്ന് വർഷം ലാളിത്യത്തിലും ദാരിദ്ര്യത്തിലും ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്തുകൊണ്ടും ജീവിച്ചു. പുത്രനായ അഫോൺസോ രാജാവ് സ്വന്തം മരുമകനെതിരെ യുദ്ധം ആരംഭിച്ചപ്പോൾ വിശുദ്ധ വീണ്ടും സമാധാനം സ്ഥാപിക്കാനായി പുറപ്പെട്ടു. തിരിച്ചെത്തിയ എലിസബത്ത് രാജ്ഞി രോഗിയാവുകയും ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ജൂലൈ നാലിന് സ്വർഗത്തിലേക്ക് യാത്രയാവുകയും ചെയ്തു. വിശുദ്ധയുടെ ശരീരം വിശുദ്ധ ക്ലാരയുടെ സന്യാസ ഭവനത്തിലെ ചാപ്പലിൽ സംസ്കരിച്ചു. വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധയുടെ കബറിടം പരിശോധിച്ചപ്പോൾ ശരീരം അഴുകിയിട്ടില്ലെന്ന് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സഭാധികാരികളും മെഡിക്കൽ പരിശോധകരും നടത്തിയ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം വിശുദ്ധയുടെ ശരീരം അഴുകിയിട്ടില്ലെന്നും അവൾ ഉറങ്ങുകയാണെന്നേ തോന്നൂ എന്നും പ്രഖ്യാപിച്ചു. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് മെയ് ഇരുപത്തിയഞ്ചിന് ഉർബൻ എട്ടാമൻ പാപ്പ പോർച്ചുഗലിലെ എലിസബത്തിനെ വിശുദ്ധയായി പ്രഖ്യാപിച്ചു.